ഡെയിലി ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ കാണുമെങ്കിൽ നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമിൽ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും.
അതായത് നിങ്ങൾ വെറുതെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ പത്ത് മിനിറ്റ് മാത്രം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ സ്പെൻഡ് ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻസോ ഗോൾഡ് എന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പേര്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. എന്നാലും അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് നമ്മൾ ചെറിയ ചെറിയ ഗെയിംസ് കളിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. നല്ല രീതിയിൽ തന്നെ ജെന്യൂനായിട്ട് പേയ്മെൻറ്റ് കൊടുക്കുന്ന ഒരു കിടിലൻ പ്ലാറ്റ്ഫോമാണ്. അതുപോലെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു ഗെയിമിലെ കിടിലൻ trick നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ trick ഉപയോഗിച്ചാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കിയിട്ട് പറ്റും. ഞാൻ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനും കാരണം. നമ്മുടെ ചാനൽ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നമുക്ക് ഗിവ് അവേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ഗിവ് അവേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗിവ് അവേ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുള്ള വേറൊന്നും ചെയ്യേണ്ട.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും അതേപോലെ ചാനലിലും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ ഞാൻ ബാക്കി റൂൾസൊക്കെ ഇടുന്നതായിരിക്കും. ജസ്റ്റ് സിമ്പിൾ റൂൾസൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് കയറി നോക്കുക.
നമ്മൾ ഫസ്റ്റ് പ്രൈസായിട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രീ ഫയർ അക്കൗണ്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻസ് ഒക്കെ ഉള്ള ഒരു അക്കൗണ്ടാണ്. അതുപോലെ രണ്ട് ഇവോ ഗണ്ണൊക്കെ ഉള്ള ഒരു അക്കൗണ്ടാണ്. അപ്പോൾ വേണ്ട ആൾക്കാരെല്ലാവരും നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രം മതി. അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് നമ്മുടെ ആ ഒരു ഗെയിമിന് trick നോക്കാം. അപ്പോൾ നൈഫ് ഇപ്പോൾ ഒരു ഗെയിമിലാണ് നമ്മുടെ trick ഉള്ളത്. അപ്പോൾ ഒരു ഗെയിം സിമ്പിൾ ഒരു ഗെയിമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ജസ്റ്റ് ഒന്ന് കളിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കൊച്ചിലെ കുറേ പ്രാവശ്യം കളിച്ചിട്ടുള്ള ഗെയിമാണ്.
സിമ്പിളായിട്ടുള്ളൊരു ഗെയിമാണ്. അപ്പോൾ വേറൊന്നുമല്ല ഗൈസ്, നമ്മളാണ് ഇതുപോലൊരു വീല് ഇതിനകത്ത് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു വീല് നമ്മൾ കറക്റ്റായിട്ട് ഒരു നൈഫിനെ കൊള്ളിക്കുവാണെങ്കിൽ നമുക്ക് പോയിൻറ്റ്സും കാര്യങ്ങളും കിട്ടുന്നതാണ്. അഥവാ നമ്മളാ ഒരു വീലിൽ നമ്മളുള്ള ഓൾറെഡി ഉള്ള നൈഫിലോ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കുത്തിയ ലൈഫിൻ്റെ എല്ലാം നമ്മൾ പോയി ഇടിച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നൈഫ് പോയി ഇടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൈനസ് പോയിൻറ്റും അതേപോലെ തന്നെ നെക്സ്റ്റ് നൈഫ് വരാൻ കുറച്ച് ഡിലേ ആവും. അപ്പോൾ ഇതാണ് ജസ്റ്റ് സിമ്പിൾ ഗെയിമാണ്. അപ്പോൾ കളിച്ച് നോക്കുക.
അപ്പോൾ ഇനി എന്തായാലും നമുക്ക്
trick വെച്ച് കളിച്ച് നോക്കാം. അപ്പോൾ trick use ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറയാം. അപ്പോൾ അതിനുമുമ്പായിട്ട് ജസ്റ്റ് നമ്മൾ കളിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഒരു ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ഒരു സെറ്റിംഗ് എനേബിൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു സ്ക്രീൻ മൊത്തം ലാൻഡ്സ്കേപ്പിലോട്ട് പോകും. അപ്പോൾ ആ ലാൻഡ്സ്കേപ്പിൽ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഗെയിം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ട് ഇതുപോലെ ഉണ്ടാകും. അതായത് നമ്മുടെ ആ ഒരു വീല് നല്ല രീതിയിൽ വലുപ്പത്തിൽ നമ്മുടെ സ്ക്രീനിൻ്റെ അടുത്തായിട്ട്, നമ്മുടെ നൈഫിൻ്റെ അടുത്തായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതുകൊണ്ട് എന്താ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റ് നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്താണ്, നമുക്ക് വേറെ നൈഫിൽ കൊള്ളുവോ അതോ നമ്മൾ ചെയ്യുന്നതെല്ലാം കറക്റ്റായിട്ട് കൊള്ളുമോ എന്നുള്ളൊരു നമുക്കൊരു ഒരു പേടി മാറും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് രീതിയിൽ നമുക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ കൊള്ളിക്കാനായിട്ട് പറ്റും. അപ്പോൾ സിമ്പിൾ ട്രിക്കാണ്. അപ്പോൾ ഈ trick use ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു trick ഉപയോഗിച്ച് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അഥവാ നിങ്ങളിപ്പോൾ ഇത് കളിക്കുമ്പോഴത്തേക്കും എന്താണ് കുറച്ച് കൈ കളിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ പോയിൻറ്റ്സ് കൂടുതലെടുക്കുന്ന ഓപ്പണൻറ്റ് വരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യുക. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താണ് കളിക്കാൻ അറിയാത്ത പ്ലെയേഴ്സൊക്കെ കയറി വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ജസ്റ്റ് സിമ്പിൾ ട്രിക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ എങ്ങനെ നമുക്ക് എന്താണ് ഈ ഒരു സെറ്റിംഗ് എനേബിൾ ചെയ്യാമെന്ന് നോക്കി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നമുക്ക് ആ trick എന്താണെന്ന് അറിയുന്നതിന് മുമ്പായിട്ട് നമുക്കിപ്പോൾ കളിച്ച ഗെയിമിലെ റിസൾട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ റിസൾട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ് നമ്മൾ ഈ trick ഉപയോഗിച്ച് എത്ര നല്ല രീതിയിൽ കളിക്കാൻ പറ്റുമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ trick ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഗെയിം ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിമ്പിൾ ട്രിക്കാണ്. ഈ ഒരു trick ഉപയോഗിച്ച് നിങ്ങൾക്കും നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ trick എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ആ ആപ്പിൽ എങ്ങനെ നമ്മൾ എനേബിൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ആപ്പിൽ എനേബിൾ ചെയ്യാൻ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ അതിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അത് പ്ലേ സ്റ്റോറിൽ നിന്ന് പോയി ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലത്തെ ഇൻ്റർഫേസ് ആയി കാണിക്കുക.
ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷനിലെ കുറച്ച് പെർമിഷൻസ് ഒക്കെ നമ്മൾ കയറുമ്പോൾ തന്നെ അവർ ചോദിക്കും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ അതൊന്ന് അലോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഈ ഒരു ആപ്ലിക്കേഷനിലെ ഫ്രണ്ട് പേജിലോട്ട്, അതായത് ഇൻ്റർഫേസിലോട്ടൊക്കെ പോകാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ കുറേയധികം ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്, അത് എങ്ങനെയൊക്കെ റൊട്ടേറ്റ് ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ. അപ്പോൾ നമ്മൾക്ക് കണ്ട് ഇവിടെ ഓട്ടോ റൊട്ടേറ്റ്, ലാൻഡ്സ്കേപ്പ് അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പ് മോഡ് എന്ന് പറഞ്ഞ എന്തെങ്കിലും ഒരു ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന വരത്തില്ല. പക്ഷേ നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ലാൻഡ്സ്കേപ്പ് എന്നൊരു ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് രണ്ട് പെർമിഷനൊക്കെ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ പെർമിഷൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്, ജസ്റ്റ് അതൊക്കെ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. ഡിസ്പ്ലേ ഓവർ അതർ ആപ്സ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് എന്താണ് നമ്മുടെ ആ ഒരു ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ നമ്മൾ നോക്കിയെടുത്തിട്ട് അതിൽ ആ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്ക് ആവുക, നമ്മുടെ ആപ്ലിക്കേഷനിലോട്ട് ബാക്കായി വരിക. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഒന്നുകൂടെ അടുത്ത ഓപ്ഷൻ ഒന്ന് എന്താണ് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കണം. അതുകൂടെ നമ്മൾ അലോ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഒരു സ്ക്രീൻ എന്താണ് ലാൻഡ്സ്കേപ്പ് മോഡിലോട്ട് പോകുന്നതായിരിക്കും. അതായത് നമ്മൾ നോർമലായിട്ട് ഹോം സ്ക്രീനിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പായിട്ടായിരിക്കും കാണാനായിട്ട് പറ്റുക. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ അതിനാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നമ്മുടെ ഒരു ഫോണ് ലാൻഡ്സ്കേപ്പായിട്ട് വെക്കാൻ വേണ്ടിയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ മുമ്പത്തെ പോലെ തന്നെ എന്താണ് നമുക്ക് ഈ ഒരു trick വർക്കാവുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഇത് ഓഫ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അവിടെ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും. ജസ്റ്റ് അങ്ങനെ ഓഫ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ഒരു winzo ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഒരു ഗെയിമിൽ കയറുക. ഓക്കെ, ഗെയിമിൽ കയറി ടൈമർ വരുന്ന ടൈമിൽ നിങ്ങൾ ബാക്ക് അടിക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ദാണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ലാൻഡ്സ്കേപ്പ് മോഡിലോട്ടാക്കുക. ഓക്കെ, അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ അങ്ങനെ ചെയ്തില്ല പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ നേരത്തെ നിങ്ങൾ കയറുമ്പോഴത്തേക്കും എന്താണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓട്ടോ ബാക്ക് ആവുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ചിലപ്പോൾ ഒന്ന് ബാൻ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് എന്താണ് ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ലാൻഡ്സ്കേപ്പ് മോഡിലാക്കി, അതായത് ആദ്യം നിങ്ങൾ ഗെയിം ഓപ്പൺ ചെയ്ത് ഗെയിം സ്റ്റാർട്ടാക്കി ടൈമർ വരുന്ന ടൈമിൽ മാത്രം നിങ്ങളിത് ഓപ്പൺ ചെയ്ത് ഗെയിമിലോട്ട് കയറുക. ആ ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ആ കറക്റ്റായിട്ട് നിങ്ങൾ ലാൻഡ്സ്കേപ്പ് മോഡ് ആവുകയും ചെയ്യും, നിങ്ങൾക്ക് ആ trick ഉപയോഗിച്ച് കളിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അഥവാ നിങ്ങൾക്കിപ്പോൾ അങ്ങനെ ചെയ്ത് ബാക്കായി പോയെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ ജസ്റ്റ് ഗെയിമിൽ നിന്ന് ക്വിക്ക് ആവത്തുള്ളൂ, നിങ്ങളുടെ പൈസയും പോകത്തില്ല, നിങ്ങളുടെ പൈസ റീഫണ്ട് ആവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഗെയിമിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്താണ് ഇതുപോലെ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാനിതുപോലെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുള്ളതാണ്, ഞാൻ അതേപോലെ കുറേ പ്രാവശ്യം ഏണിങ്സ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു trick ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നമ്മുടെ ചാനലായിട്ട് കാണുന്നെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഈ ചാനൽ റൂട്ട് ടു സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മുടെ ഈ ഒരു ചാനൽ എന്താണ് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലത്തെ കിടിലൻ റൂട്ട് നമ്മൾ ഡെയിലി ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതാണ്. മാക്സിമം എല്ലാവരും നമ്മുടെ ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഒരു കിടിലൻ ട്രിക്കുമായിട്ട് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു പുതിയൊരു ആപ്ലിക്കേഷൻ്റെ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മുടെ ഗിവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. എല്ലാവരും മാക്സിമം എല്ലാം ചെയ്തെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.